നമസ്കാരം. കോതമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര എന്ന സ്ത്രീ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധത്തിനെ തുടർന്ന് പോലീസ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള മാത്യു കുഴൽനാടന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും ഇടക്കാല ജാമ്യം തുടരും. ജാമ്യാപേക്ഷയിലെ വാദം കോടതി നാളേക്ക് മാറ്റിയിട്ടുണ്ട്.
Please subscribe our channel.
ഏത് തരത്തിലുള്ള ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് പറഞ്ഞിട്ടില്ലെന്ന് പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരും വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. രാവിലെ പത്തര മണിക്ക് ഇൻക്വസ്റ്റ് തുടങ്ങിയിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന വകുപ്പിന് പുറമെ മറ്റ് വകുപ്പുകളും ചേർത്താണ് പോലീസ് കേസെടുത്തത്. പോലീസ് വന്ന് അപ്പോൾ തന്നെ മൃതദേഹം കൊണ്ടുപോയെന്നും പ്രതിഭാഗം വാദിച്ചു. അതേസമയം പ്രതിഷേധം പ്രതികൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നതിന് മുൻപാണ് പ്രതിഷേധം നടത്തിയത്. പ്രതികൾ ചെയ്ത എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ അവ കോടതിയിൽ പ്ലേ ചെയ്യാമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. എന്നാൽ ഡിവൈഎസ്പി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പ്രതിഭാഗം ആരോപിച്ചു. തുടർന്നാണ് കോടതി കേസ് നാളേക്ക് മാറ്റിയത്. കേസ് നാളേക്ക് മാറ്റി അതുവരെ ഇടക്കാല ജാമ്യം തുടരുകയും ചെയ്യും. അതേസമയം കോടതിയിൽ വിശ്വാസമുണ്ടെന്നും mathew kuzhalnadan പ്രതികരിക്കുകയുണ്ടായി. പൂക്കോട്ടെ സിദ്ധാർത്ഥിൻ്റെ മരണം വിസ്മൃതിയിലാക്കുകയാണ് ഈ നാടകത്തിന് പിന്നിലെന്ന ആരോപണം ഏതായാലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം മാത്യു കുഴൽനാടനെ അകത്താക്കുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചത് മുതൽ തുടങ്ങുന്ന വേട്ടയാടൽ കഴിഞ്ഞ ദിവസം പുതിയ തലത്തിലെത്തി. ഇടക്കാല ജാമ്യം കിട്ടിയിരുന്നില്ലെങ്കിൽ കുഴൽനാടനെ സർക്കാർ ജയിലിൽ അടയ്ക്കുമായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു അറസ്റ്റ്. രണ്ടുപേരുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും വിമർശനം ഉയർന്നിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായിട്ട് കോൺഗ്രസ് കോതമംഗലത്ത് പ്രതിഷേധം നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള Dean Kuriakose M P, Mathew Kuzhalnadan M L A, D C C president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം ടൗണിലാണ് പ്രതിഷേധം നടന്നത്. മൃതദേഹവും വഹിച്ചുകൊണ്ട് റോഡിലൂടെ പ്രതിഷേധവുമായിട്ട് നീങ്ങിയ നേതാക്കളെയും അതുപോലെ തന്നെ പ്രവർത്തകരെയും പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ആശുപത്രി സംരക്ഷണ നിയമം ഉപയോഗിച്ചുവെന്നതാണ് വസ്തുത. രാത്രിയിലെ അറസ്റ്റ് ഇരുവർക്കും ജാമ്യം കിട്ടില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു. അജണ്ടയുടെ പുറത്ത് പോലീസ് നടത്തിയ അക്രമമെന്ന് mathew kuzhalnadan പ്രതികരിച്ചു. നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി സർക്കാർ നടത്തിയ പദ്ധതി മാത്രമായിരുന്നു പോലീസിന്റെ നരനായാട്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശമ്പളം കൊടുക്കാൻ കഴിയാത്തത്, സിദ്ധാർത്ഥന്റെ മരണം, മാസപ്പടി തുടങ്ങി സംസ്ഥാന സർക്കാർ നേരിടുന്ന വലിയൊരു ജനരോക്ഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണോ ഇത് എന്ന് സംശയിക്കുന്നുണ്ട്. രാവിലെ മൃതദേഹവുമായിട്ട് പ്രതിഷേധം നടത്തിയതിനു ശേഷം വിഷയം സംസാരിച്ചു തീർക്കുന്നതിന് വേണ്ടി മന്ത്രിയുമായി സംസാരിച്ചു. ഏതാനും കാര്യങ്ങളിൽ ധാരണയിലെത്തുകയും അതുപോലെ തന്നെ കളക്ടറും ഡി എഫ് ഒയും സംസാരിക്കാനും തയ്യാറായി കോതമംഗലത്തെത്തുകയും ചെയ്തു.
എന്നാൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് മൃതദേഹം വിട്ടുകൊടുത്തതിന് ശേഷം മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറെയും ഡി എഫ് ഒയും സംസാരിക്കാൻ അനുവദിക്കാതെ മനഃപൂർവ്വം ഒരു പോലീസ് ആക്ഷൻ സൃഷ്ടിച്ചുകൊണ്ട് മൃതദേഹത്തെ അങ്ങേയറ്റം നിഷ്ഠൂരമായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഉപവാസ സമരം വളരെ ശാന്തമായിട്ട് സമാധാനമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ പോലീസ് വളരെ ആസൂത്രിതമായിട്ട് ഡി സി സി അധ്യക്ഷനെ മാത്രം റാഞ്ചിക്കൊണ്ട് പോകുന്നത് പോലെ തട്ടിക്കൊണ്ടുപോയി. ജാമ്യം കിട്ടിയതിന് ശേഷമാണ് mathew kuzhalnadan ഇത്തരത്തിൽ പ്രതികരിച്ചത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.